ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 95-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 95-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 896 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് 96-ാമത്തെ ശ്ലോകം പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. സനാത് സനാതനത്തമഃ കപില കപിര അവ്യയഃ സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തിഃ സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ഒന്നുകൂടെ വായിക്കാം. സനാത് സനാതനത്തമഃ കപില കപിരവ്യയഃ സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തിഃ സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. 10 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. സനാത് സനാതനതമഃ കപിലഃ കപിഃ അവ്യയഃ സ്വസ്തിദഃ സ്വസ്തികൃത് സ്വസ്തിഃ സ്വസ്തി ഭുക്ക് സ്വസ്തി ദക്ഷിണഃ. 10 നാമം ഒന്നുകൂടെ പറയാം. സനാത് സനാതനതമഃ കപിലഃ കപിഃ അവ്യയഃ സ്വസ്തിദഃ സ്വസ്തികൃത് സ്വസ്തിഃ സ്വസ്തി ഭുക്ക് സ്വസ്തി ദക്ഷിണഃ. 10 നാമങ്ങൾ. ഇനി നമുക്ക് ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കാം. സനാത് സനാതനത്തമഃ കപില കപിരവ്യയഃ സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തിഃ സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ആദ്യത്തെ നാമം സനാത്. സനാത് എന്ന് പറഞ്ഞാൽ കാലസ്വരൂപൻ എന്നർത്ഥം. ആദിയും അവസാനവുമില്ലാത്ത കാലമാണ് ഭഗവാൻ എന്ന് പറയുന്നു. കാലം മായയാണ്, ഭഗവാന്റെ വിഭൂതിയാണ് മായ.
അതാണ്. ഇപ്പം വിഷ്ണു പുരാണത്തിൽ ഭഗവാന്റെ പല രൂപങ്ങളെയും പറ്റി പറയുന്നുണ്ട്. അതിൽ പരബ്രഹ്മത്തിന്റെ ആദ്യ രൂപം വിരാട് പുരുഷനാണെന്നും വ്യക്തവും അവ്യക്തവും മഹത്ത് മുതലായ തത്വങ്ങളും അതിന്റെ വേറെ രൂപങ്ങളാണെന്നും അതുപോലെ കാലവും അതിന്റെ മറ്റൊരു രൂപമാണെന്ന് ദ്വിജനോട് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. അതായത് പരസ്യ ബ്രഹ്മണോ രൂപം പുരുഷ പ്രഥമം ദ്വിജ വ്യക്താവ്യക്ത തഥൈവാന്യേ രൂപേ കാലസ്തഥാപരം എന്ന്. നീ ഇത് തന്നെ ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ 30-ാമത്തെ ശ്ലോകത്തിൽ കാല കലയതാമഹം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ കാലത്തിന്റെ ഇതാണ്. അപ്പം ശുഭാശുഭങ്ങളെ ജനിപ്പിക്കുന്നതിൽ കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് അർത്ഥം. അടുത്ത നാമം സനാതന തമഹ. സനാതന തമഹ ഏറ്റവും മുകളിലുള്ളത് സനാതന തമൻ, സനാതനന്മാരിൽ അങ്ങേയറ്റത്തുള്ളവൻ. ബ്രഹ്മാവ് തന്നെ വിഷ്ണുവിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പം അനാദിയായ പരബ്രഹ്മം എല്ലാത്തിലും മുമ്പിൽ ആയതിനാൽ സനാതന തമൻ എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം കപിലഹ. കപില എന്ന് പറഞ്ഞാൽ കപില മഹർഷി എന്നൊരർത്ഥം. രണ്ടാമത് വേറൊരർത്ഥം ബടവാഗ്നി. അതായത് ഭഗവാൻ തന്നെ കപില മഹർഷിയായി അവതരിച്ച് സാംഖ്യയോഗം നിർമ്മിച്ചു അല്ലേ? സിദ്ധന്മാരിൽ താൻ കപിലമുനിയാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. സിദ്ധാനാം കപിലോ മുനിഹി, ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്തിൽ. പിന്നെ ബടവാഗ്നി എന്ന് പറഞ്ഞാൽ സമുദ്രത്തിന്റെ അടിയിലുള്ളതും ചെമ്പിന്റെ നിറമുള്ളതുമായ അഗ്നിക്ക് കപില എന്ന് പറയും. അപ്പം ഇതിനെ ബടവാഗ്നി എന്നാണ് പറയുന്നത്. ബടവാഗ്നി സമുദ്രജലത്തെ നിലനിർത്തുന്നു. അപ്പം ഇക്കാര്യം ഭക്തപ്രിയ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത നാമം കപിഹി. കപി എന്ന് പറഞ്ഞാൽ ക എന്ന് പറഞ്ഞാൽ വെള്ളം, പി എന്ന് പറഞ്ഞാൽ പാനം ചെയ്യുക. അപ്പം കപി എന്ന് പറഞ്ഞാൽ ജലം പാനം ചെയ്യുന്നവൻ എന്നൊരർത്ഥം. കൂടാതെ വേറൊരർത്ഥമുണ്ട് യജ്ഞവരാഹം. അതായത് സൂര്യൻ സദാസമയവും ജലത്തെ ബാഷ്പീകരിച്ച് ആദാനം ചെയ്യുന്നതിനാൽ സൂര്യനെ കപി എന്ന് പറയും. ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ച് യജ്ഞവരാഹവും കപി തന്നെ. അടുത്ത നാമം അവ്യയഹ.
ലയനം ചെയ്യുന്നവൻ. കൽപ്പാവസാനത്തിൽ പ്രപഞ്ചം മുഴുവൻ ശോഷിപ്പിച്ച് ഭഗവാൻ സംഘർഷണ രൂപനായി തന്നിൽ ലയിപ്പിക്കുന്നതിനാൽ അവ്യയൻ, അവ്യയ എന്ന പാഠഭേദമുണ്ട്. അപ്പം ഭഗവാൻ അവ്യയഹൻ, അവ്യയഹ. അടുത്ത നാമം സ്വസ്തിദഹ, സ്വസ്തി നൽകുന്നവൻ എന്ന്. സ്വസ്തി എന്നാൽ മംഗളം, പാപമില്ലായ്മ, ക്ഷേമം, ആശീർവാദം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇപ്പോൾ ഭക്തജനങ്ങളുടെ പാപങ്ങളെ ജ്ഞാനം നൽകി നശിപ്പിക്കുന്നു. താൻ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമാണെന്നും എല്ലാം പ്രവർത്തിക്കുന്നുവെന്നും മനസ്സിലാക്കി എന്നെ ഭജിക്കുന്ന സ്വഭാവം സമഭാവമുള്ള സതതയുക്തന്മാർക്ക് ഞാൻ ബുദ്ധിയോഗം അല്ലെങ്കിൽ ജ്ഞാനം നൽകി മോക്ഷപ്രാപ്തരാക്കുന്നു എന്നർത്ഥം വരുന്ന മന്ത്രം ഭഗവത്ഗീത വിഭൂതി യോഗത്തിലുണ്ട്. ജ്ഞാനാഗ്നിയിൽ സർവകർമ്മങ്ങളും നശിക്കുകയും അതിനാൽ മോക്ഷം ഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരെ ആശീർവദിച്ച് മംഗളം നൽകുന്നു. ആ മനഃശാന്തി തന്നെയാണ് ക്ഷേമവും മംഗളവും. സ്വസ്തിദഹ. അടുത്ത നാമം സ്വസ്തികൃത്. ഭക്തന്മാർക്ക് പരമാനന്ദം നൽകുന്നു, ആത്മാനന്ദം. അവരുടെ അവിദ്യ നീങ്ങുമ്പോൾ അവർ അനുഭവിക്കുന്നത് കൃത് എന്ന ശബ്ദം കൊണ്ട് മറ്റ് പല നാമങ്ങളിലും വന്നതുപോലെ തന്നെ ഇവിടെയും എല്ലാ മംഗളങ്ങളും ഇല്ലാതാക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. അപ്പം ആത്മാർത്ഥമായി തന്നെ ഭജിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ മംഗളം നൽകുമ്പോൾ തന്നെ വിഷയഭോഗങ്ങളിൽ നിമഗ്നരായിരിക്കുന്നവർക്ക് ഈശ്വരൻ ഈശ്വരനെന്ന് നടിച്ച അക്രമങ്ങൾ ചെയ്യുന്നവരുടെ സകല ക്ഷേമത്തെയും നശിപ്പിച്ച് അവർക്ക് വ്യാധിയും മനോവ്യതയും ഒക്കെ കൊടുത്ത് അവരുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്നു. അതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് സ്വസ്തി ഭുക്കെന്ന്, സ്വസ്തികൃത്തെന്ന് പേര്. അടുത്ത നാമം സ്വസ്തി, സ്വസ്തി, സ്വസ്തി എന്ന് പേര്. മംഗളസ്വരൂപൻ എന്നർത്ഥം. ആത്മവാനായിരിക്കുന്ന ഭഗവാൻ സദാ പരമാനന്ദം അനുഭവിക്കുന്നു. അതിനാൽ സ്വസ്തിയുടെ മൂർത്തീകരണമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് സ്വസ്തി എന്ന് പേര്. അടുത്ത നാമം സ്വസ്തി ഭുക്ക്. ഭുക്കെന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നവൻ. അപ്പം മംഗളങ്ങൾ അനുഭവിക്കുന്നവൻ എന്നൊരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ഭക്തന്മാരുടെ മംഗളങ്ങൾ സംരക്ഷിക്കുന്നവനെന്നും. അപ്പം സ്വസ്തി ഇവിടെ പരമാനന്ദ ലക്ഷണമാണ്. ഭഗവാൻ ഇത് അനുഭവിക്കുന്നുവെന്ന് മുൻ മന്ത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമായി. ഭക്തന്മാരുടെ മംഗളത്തെ നിലനിർത്തുന്നു, അതിനുള്ള തടസ്സങ്ങളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നിത്യയുക്തയായ അല്ലെങ്കിൽ നിത്യയുക്തരായ യോഗികൾക്ക് ഒരമംഗളവും സംഭവിക്കാതെ ഭഗവാൻ കാത്തുകൊള്ളുന്നു. അപ്പോൾ അതിനുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കി അവരെയൊക്കെ രക്ഷിക്കുന്നു എന്നർത്ഥം. സ്വസ്തി ഭുക്ക്. അടുത്ത നാമം സ്വസ്തി ദക്ഷിണഃ. മൂന്നർത്ഥമുണ്ട്. ഒന്ന്, സ്വസ്തിയായിട്ട് വർദ്ധിപ്പിക്കുന്നവൻ. രണ്ട്, ഭക്തന്മാർക്ക് മംഗള സംരക്ഷണം നൽകുന്നവൻ. മൂന്ന്, സ്വസ്തി ക്ഷണത്തിൽ നൽകുന്നവൻ. ഇനി ദക്ഷിണ എന്ന ശബ്ദത്തിന് വളരുമ്പോൾ സമർത്ഥൻ, വേഗത്തിൽ ചെയ്യുന്നവൻ എന്നെല്ലാം അർത്ഥം വരും. ഭഗവാന്റെ മംഗളങ്ങൾക്ക് അവസാനമില്ല. ഭക്തന്മാരുടെ മംഗളങ്ങളും ദൈനംദിനം അദ്ദേഹം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ചൂഴ്ന്നു പോകുന്തോറും ശാന്തത വർദ്ധിക്കുകയും പരമാനന്ദാനുഭവം കൂടുതലാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തി ദക്ഷിണ. ഇനി പാപം നശിപ്പിക്കുന്നതിലും ക്ഷേമം നൽകുന്നതിലും ഭഗവാന്റെ സാമർഥ്യം അതുല്യമാണ്. ഭഗവാൻ കുചേലന് നൽകിയ മംഗളങ്ങൾ ഉദാഹരണമാണ്. അപ്പം യാതൊരുവന്റെ സ്മരണ കൊണ്ട് പുരുഷൻ എല്ലാ മംഗളങ്ങൾക്കും പാത്രമായി തീരുന്നുവോ, ജന്മമില്ലാത്തവനും നിത്യനുമായ ഹരിയെ ശരണം പ്രാപിക്കുന്നുവെന്ന് ബ്രഹ്മപുരാണത്തിലുണ്ട്. പിന്നെ സ്മൃതേ സകല കല്യാണ ഭാജനം യത്ര ജായത്തെ പുരുഷസ്തമജം നിത്യം പ്രണാമി ശരണം ഹരി. അതായത് ഭഗവാനെ സ്മരിക്കുന്നതുകൊണ്ട് മാത്രം എല്ലാ സിദ്ധികളും ലഭിക്കുന്നു എന്നർത്ഥം. സ്മരണാദേവ ദേവസ്യ സിദ്ധയന്തി സർവസിദ്ധയെ. അപ്പം ഇന്ദ്രന്റെ വജ്രായുധമേറ്റ പർവ്വതം അപ്പോൾ ഭഗവാന്റെ സ്മരണ കൊണ്ട് തന്നെ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് പർവ്വതം എങ്ങനെ ഛിന്ന ഭിന്നമായോ അതുപോലെ ശ്രീകൃഷ്ണന്റെ സ്മരണ കൊണ്ട് മാത്രം പാപസമൂഹമായ കൂട് അനേകായിരം കഷ്ണങ്ങളായി തീർന്നു എന്ന് ഒരു പ്രമാണമുണ്ട്.
അപ്പം അതുകൊണ്ട് ഭഗവാൻ എന്താണ്? സ്വസ്തി ദക്ഷിണഃ. അപ്പോൾ ഇനി ഈ ശ്ലോകം നമുക്ക് ഓരോ അർത്ഥം എടുത്ത് നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം. സനാത് സനാതനത്തമഃ കപില കവിരപ്യയഃ സ്വസ്തിദ സ്വസ്തികൃ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. സനാതാദ്യത്തെ നാമ ആദിയും അന്തവുമില്ലാത്ത സനാതനമായ കാലം എന്നർത്ഥം. അടുത്ത നാമം സനാതന തമഹ, ആദ്യന്തമില്ലാത്തവരിൽ ആദ്യൻ. സനാതനനായ അല്ലെങ്കിൽ സനാതനനായ ബ്രഹ്മാവിനും അപ്പുറത്തുള്ളവൻ എന്നർത്ഥം. കപിലഹ, സാംഖ്യയോഗാചാര്യനായ കപില മഹർഷി സമുദ്രാന്തർഭാഗത്ത് സ്ഥിതി ചെയ്ത് സമുദ്രത്തെ നിലയ്ക്ക് നിർത്തുന്ന ബടവാഗ്നി രൂപൻ. സിദ്ധന്മാരിൽ കപിലമുനി തന്നെയായവൻ. അടുത്ത നാമം കപിഹി, രശ്മികളാൽ ജലം പാനം ചെയ്യുന്ന ആദിത്യൻ. അപ്പോൾ സാംഖ്യയോഗാചാര്യന കപില മഹർഷി സമുദ്രഭാഗത്ത് സ്ഥിതി ചെയ്ത് സമുദ്രത്തെ നിലയ്ക്ക് നിർത്തുന്ന ബടവാഗ്നിരൂപനാണ്. അപ്പോൾ സിദ്ധന്മാരിൽ കപിലമുനി തന്നെയായവൻ എന്നർത്ഥം. അടുത്ത നാമം കപി, കപിഹി, രശ്മികളാൽ ജലം പാനം ചെയ്യുന്ന ആദിത്യൻ. ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ച യജ്ഞവരാഹമൂർത്തി. അപ്പോൾ അടുത്ത ഇതിൽ ആദ്യ ശ്ലോകം ഒന്നുകൂടെ വായിച്ചിട്ട് ഒറ്റ വാക്കിൽ ഒന്നുകൂടി അർത്ഥം പറയാം. സനാൽ സനാതനത്തമഹ കപില കപിരപ്പി അവ്യയഃ സ്വസ്തിദ സ്വസ്തികൃ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. സനാത ആദിയും അന്തവുമില്ലാത്തവൻ, കാലം കാലസ്വരൂപൻ എന്നർത്ഥം. സനാതനമായ രൂപം, അതാണ് സനാത്. അടുത്ത നാമം സനാതന തമഹ, ആദ്യന്തമില്ലാത്തവരിൽ ആദിത്യൻ, സനാതനനായ ബ്രഹ്മാവിനും അറപ്പുള്ളവൻ എന്നർത്ഥം. അടുത്ത നാമം കപിലഹ, സാംഖ്യയോഗ ആചാര്യനായ കപില മഹർഷി സമുദ്ര അന്തർഭാഗത്ത് സ്ഥിതി ചെയ്തിട്ട് സമുദ്രത്തെ നിലയ്ക്ക് നിർത്തുന്ന ബടവാഗ്നി രൂപനാണ് കപിലഹ. അടുത്ത നാമം കപി. കപിഹി രശ്മികളാൽ ജലം പാനം ചെയ്യുന്ന ആദിത്യൻ, ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ച യജ്ഞവരാഹമൂർത്തി. അടുത്ത നാമം അവ്യയഹ, പ്രളയകാലത്ത് പ്രപഞ്ചം മുഴുവൻ തന്നിൽ ലയിപ്പിക്കുന്നവൻ. അടുത്ത നാമം സ്വസ്തിദഹ, സ്വസ്തി നൽകുന്നവൻ. അടുത്ത നാമം സ്വസ്തികൃത്ത്, ഭക്തന്മാർക്ക് അവിദ്യ നീക്കി പരമാനന്ദം നൽകുന്നവൻ. സ്വയം ഈശ്വരനെന്ന് നടിച്ചു നടക്കുന്നവരുടെ സകല മംഗളങ്ങളും ഇല്ലാതാക്കുന്നവൻ. അടുത്ത നാമം മംഗളസ്വരൂപൻ, സ്വസ്തി എന്നർത്ഥം, സ്വസ്തി മംഗളസ്വരൂപൻ. അടുത്ത നാമം സ്വസ്തി ഭുക്ക്, മംഗളങ്ങൾ അനുഭവിക്കുന്നവൻ, ഭക്തന്മാരുടെ മംഗളങ്ങൾ സംരക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അടുത്ത നാമം സ്വസ്തി ദക്ഷിണഹ, മംഗളമായി വർദ്ധിക്കുന്നവൻ, മംഗളങ്ങൾ നൽകുന്നതിൽ സമർത്ഥൻ, വേഗത്തിൽ മംഗളം ചെയ്യുന്നവൻ എന്നർത്ഥം. അപ്പോൾ ഈ ശ്ലോകത്തിൽ 10 നാമങ്ങളാണ്. സനാ സനാതനത്തമഹ കപില കപിരവ്യയഃ സ്വസ്തി സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. കാലത്തിന്റെ സ്വരൂപമായവനും സനാതനായ ബ്രഹ്മാവിനും അപ്പുറമുള്ളവനും സമുദ്രാന്തർഭാഗത്തുള്ള വിടവാഗ്നി ആയവനും ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ച യജ്ഞവരാഹമൂർത്തിയായവനും കൽപ്പാവസാനത്തിൽ പ്രപഞ്ചത്തെ യാതൊരു വ്യയവും കൂടാതെ സംകർഷണ രൂപനായി തന്നിൽ ലയിപ്പിക്കുന്നു, മംഗളം നൽകുന്നവനും അക്രമികളായവർക്ക് അമംഗളങ്ങൾ വരുത്തുന്നവനും മംഗളസ്വരൂപനും ജീവജാലങ്ങളായി സ്വയം മാറിക്കൊണ്ട് മംഗളങ്ങൾ അനുഭവിക്കുന്നവനും ക്ഷണത്തിൽ മംഗളം നൽകുന്നതിൽ സമർത്ഥനുമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ഈ പേരൊക്കെ ചേരും. ഇനി അതൊന്ന് വായിച്ചിട്ട് ടോട്ടൽ ഒരർത്ഥം പറയാം. സനാസനാതനത്തമഹ കപില കപിരപ്യയഃ കപിര കപി അവ്യയഃ സ്വസ്തിദ സ്വസ്തികൃ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ഒരിക്കൽ കൂടി ചൊല്ലാം. സനാസനാതനത്തമഹ കപില കപിരവ്യയഃ സ്വസ്തി സ്വസ്തികൃത് സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി സ്വസ്തി ദക്ഷിണഃ.
കാലത്തിന്റെ സ്വരൂപമായവനും സനാതനായ ബ്രഹ്മാവിനും അപ്പുറ ഉള്ളവനും സമുദ്ര അന്തർഭാഗത്തുള്ള ബടവാഗ്നി ആയവനും ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ച യജ്ഞവരാഹമൂർത്തിയായവനും കൽപ്പാവസാനത്തിൽ പ്രപഞ്ചത്തെ യാതൊരു വ്യയവും വരുത്താതെ സംകർഷണരൂപനായി തന്നെ ലയിപ്പിക്കുന്നവനും ഭഗവാൻ തന്നെ. ഇപ്പം മംഗളം നൽകുന്നവനും അക്രമികളായവർക്കും അമംഗങ്ങൾ വരുത്തരുതെന്ന് അമംഗളങ്ങൾ വരുത്തുന്നവനും മംഗളസ്വരൂപനും ജീവജാലങ്ങളായി സ്വയം മാറിക്കൊണ്ട് മംഗളങ്ങൾ അനുഭവിക്കുന്നവനും ക്ഷണത്തിൽ മംഗളം നൽകുന്നതിൽ സമർത്ഥനും ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഭഗവാൻ അന്വർത്ഥാണ്. അപ്പോൾ എന്താ? സനാതന സനാതന സനാത് സനാതനതമഃ കപില കപിരപ്യയ അവ്യയഃ കപിലഃ കപിരവ്യയഃ സ്വസ്തിദ സ്വസ്തി കൃ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. സനാത് സനാതനതമഃ കപില കപിരവ്യയഃ സ്വസ്തിദ സ്വസ്തി കൃ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണഃ. ഹരി ഓം. അടുത്ത ക്ലാസ്സിൽ വരും വരേക്കും ഹരി ഓം. നാരായണ ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. അമ്മേ.